നമസ്കാരം. wayanad ദുരന്തത്തിൽ കോടതിയിൽ സമർപ്പിച്ച കണക്കുകളെ ചൊല്ലിയുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെലവുകൾ പുറത്തുവിടാൻ സർക്കാരിനുമേൽ സമ്മർദ്ദമേറുന്നു. കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന സർക്കാരിനുമേൽ ആരോപണം ശക്തമായിരിക്കെയാണ് യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടണമെന്ന ആവശ്യം ഉയരുന്നത്. അതേസമയം wayanad ദുരന്തമുഖത്തെ പ്രാഥമിക കണക്കുകളുടെയും തുടർന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള ചെലവുകൾ സംബന്ധിച്ച പ്രതീക്ഷിത കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ മെമ്മോറാണ്ടമാണ് പുറത്തു വന്നതെന്നാണ് സർക്കാർ വാദം. പ്രതീക്ഷിക്കുന്നതും തുടർ ചെലവുകളും ഉൾപ്പെടുമെന്നതിനാൽ ഫലത്തിൽ യഥാർത്ഥ ചെലവല്ല മെമ്മോറാണ്ടത്തിലേതെന്നാണ് സർക്കാർ വിശദീകരണം. എന്നാൽ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ് പ്രതിപക്ഷം. സർക്കാർ കണക്ക് ദുരിതാശ്വാസത്തിന്റെ വിശ്വാസ്യത തകർക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ആളുകൾ തലയിൽ കൈവെക്കുന്ന തരത്തിലാണ് മെമ്മോറാണ്ടം തയ്യാറാക്കിയത്. സാധാരണക്കാരന്റെ യുക്തിക്ക് പോലും നിരക്കാത്ത കണക്ക് മെമ്മോറാണ്ടം പരിശോധിക്കുന്ന കേന്ദ്ര ഉദ്യോഗസ്ഥർ ഗൗരവത്തിലെടുക്കുമോ എന്നും സർക്കാർ പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്നും സതീശൻ പറഞ്ഞു. ഇതോടെയാണ് രക്ഷാദൗത്യത്തിനും താൽക്കാലിക പുനരധിവാസത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുമെല്ലാം സർക്കാർ ഇതിനകം ചെലവഴിച്ച തുക പുറത്തുവിടണമെന്ന ആവശ്യമുയരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോർട്ടലിലെ കണക്ക് പ്രകാരം വയനാടിനായി ഇതുവരെ ലഭിച്ചത് 379.04 കോടി രൂപയാണ്. എന്നാൽ ചെലവഴിച്ച കണക്കൊന്നും പോർട്ടലിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ചെലവഴിക്കൽ കോളത്തിൽ 0 എന്നാണുള്ളത്. 2018-ലെയും 2019-ലെയും പ്രളയ ദുരിതാശ്വാസത്തിന് 4970.29 കോടി ലഭിച്ചതായും 4738.77 കോടി ചെലവഴിച്ചതായും കാണിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് 1129.74 കോടി ലഭിച്ചതിന്റെയും 1111.15 കോടി ചെലവഴിച്ചതിന്റെയും കണക്കും കാണാം. എന്നാൽ wayanad ദുരിതാശ്വാസ നിധിയിലെ ചെലവുകൾ ഇനിയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനിടയിലാണ് കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഇതോടെയാണ് യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ സമ്മർദ്ദമേറുന്നത്. അതേസമയം രക്ഷാപ്രവർത്തന ചെലവ് വാർത്തകൾക്കെതിരെ LDF രംഗത്ത് വന്നു. സർക്കാർ സത്യവാങ്മൂലം വിവാദമായിരിക്കെയാണ് വാർത്തകൾക്കെതിരെ LDF തിരിഞ്ഞത്. ദുരിതബാധിതർക്ക് ലഭിക്കാനിടയുള്ള കേന്ദ്ര സഹായം പോലും തകർക്കുന്ന വിധം വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളുടെ നിലപാട് സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് കൺവീനർ TP Ramakrishnan പറഞ്ഞു. അടിയന്തര സഹായം തേടി കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുകയാണെന്ന് കള്ളക്കഥ പ്രചരിപ്പിക്കുകയാണ് ചില ദൃശ്യമാധ്യമങ്ങൾ ചെയ്തത്. വാർത്ത വന്ന ഉടനെ യാഥാർത്ഥ്യം പുറത്തു വരികയും ചെയ്തു. എന്നിട്ടും കള്ളക്കഥയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പ്രസിദ്ധീകരിക്കുകയായിരുന്നു. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ എത്രത്തോളം തരം താണിരിക്കുന്നുവെന്നതിന്റെ അവസാനത്തെ തെളിവാണിത്. LDFിനും സംസ്ഥാന സർക്കാരിനുമെതിരെ നിരന്തരമായ കള്ളപ്രചാര വേലയാണ് നടക്കുന്നത്. കേരളത്തിന്റെ പൊതു താൽപര്യങ്ങൾക്കെതിരായി മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തേണ്ടതുണ്ടെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. അതേസമയം wayanad പുനരധിവാസം അവതാളത്തിലാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കുറ്റപ്പെടുത്തി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ച തുക സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തത വരുത്തിയിട്ടില്ല. കണക്കുകൾ പെരുപ്പിച്ചു കാട്ടി കേന്ദ്രത്തെ കബളിപ്പിക്കാനുള്ള നീക്കമാണ്, അല്ലെങ്കിൽ പണം അടിച്ചു മാറ്റാനുള്ള ശ്രമിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്ന കണക്കുകൾ എസ്റ്റിമേറ്റ് ആണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത് വിശ്വസിക്കാനാകില്ല. തുകയിൽ നേരത്തെയും കൃത്രിമം നടന്നിട്ടുണ്ടെന്നും സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അതേസമയം മുഖ്യമന്ത്രി തന്നെ വ്യക്തത വരുത്തിയിരിക്കെ wayanad ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗത്തിന്റെ വസ്തുത എന്താണെന്ന് മാധ്യമങ്ങൾ ജനങ്ങളോട് വ്യക്തമാക്കണമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. തെറ്റായ ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണ്. പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒന്നായി സർക്കാരിനെതിരെ വ്യാജ പ്രചാരണം നടത്തുകയാണ്. കേന്ദ്രത്തെ രക്ഷിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇടതുപക്ഷത്തിനെതിരെ BJPയും കോൺഗ്രസും മാധ്യമങ്ങളും ഒറ്റക്കെട്ടാണ്. തിരിച്ചടിയാകുമെന്ന് കരുതി ഇവർ 50 ദിവസം കാത്തിരുന്നു. അതിനുശേഷമാണ് വ്യാജ നിർമ്മിതി പുറത്തുവിട്ടത്.
പ്രധാനമന്ത്രി വന്നുപോയിട്ട് ദിവസങ്ങളായിട്ടും ചില്ലിക്കാശ് കേന്ദ്രം നൽകിയിട്ടില്ല. തെറ്റായി വാർത്ത നൽകിയവർ ഇപ്പോൾ അതിൽ കിടന്ന് ഉരുളുകയാണ്. ഇടതുപക്ഷത്തോട് രാഷ്ട്രീയ വിയോജിപ്പാകാം, പക്ഷേ ഇടതുപക്ഷത്തോടുള്ള പക ദുരന്തബാധിതരോട് ക്രൂരത കാണിച്ചുകൊണ്ടാകരുതെന്നും മന്ത്രി പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ച യഥാർത്ഥ കണക്ക് സർക്കാർ പുറത്തുവിടണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. തെറ്റായ കണക്കുകൾ നൽകിയാൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന സഹായം പ്രതിസന്ധിയിലാകും. സർക്കാർ റിപ്പോർട്ടിൽ കാണിച്ച ആക്ച്വൽസ് എന്ന വാക്കിന്റെ അർത്ഥം ചെലവാക്കിയെന്നാണ്. എസ്റ്റിമേറ്റ് ആണോ ആക്ച്വൽസ് ആണോ എന്നത് സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. ചില സംഘടനകളെ ഭക്ഷണ വിതരണത്തിൽ നിന്ന് മാറ്റി ഒഴിവാക്കിയത് മറ്റു ചില സംഘടനകൾക്ക് കള്ളക്കണക്കുകൾ ഉണ്ടാക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ സഹായം ആവശ്യമാണെന്ന് കാണിച്ച് കണക്ക് നൽകുകയാണ് വേണ്ടത്. അപ്പോഴെല്ലാം സഹായം ലഭ്യമായിട്ടുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.